Happy married life.
Happy married life.
അയ്യോ, അത് പറയാറായിട്ടില്ല.
ഏ
അത് കല്യാണം കഴിഞ്ഞില്ല, ഒരു മണിക്കൂർ കൂടെ ഉണ്ട്. ഒരു
മുഹൂർത്താവാൻ ഇനി ഒരു
ഓ
ആ
പതിനഞ്ച് മിനിറ്റ് കൂടെ,
I am sorry,
പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ.
പതിനഞ്ച് മിനിറ്റ് കൂടെ.
my bad, I am sorry.
അത് ഓക്കെ.
എന്തായാലും പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ
എന്നാലല്ല, നിങ്ങൾ ഞങ്ങളുടെ കല്യാണം നടത്തി തന്നെ ഇവിടെ വെച്ച്,
അതെ.
ഔ,
അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഭയങ്കര പുതുമയാണല്ലോ. ഞങ്ങള് കല്യാണം നടത്തി തരണോ
ഓ
ആ
കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ വേദിയില്?
അതെ.
അല്ല, ഞങ്ങളുടെ കല്യാണത്തിന് അങ്ങനെ സമ്മതിക്കാതെ ഒരുപാട് ആൾക്കാരുണ്ടേ.
തെറ്റ്.
അപ്പൊ അവര് ചാനലിലൂടെ കാണണം,
ആ
അല്ല,
അതിനുവേണ്ടിയാണ് വന്നത്.
ഇതൊന്നും ഒരു വലിയ തെറ്റൊന്നും അല്ലല്ലോ.
അതെ, നിങ്ങൾ ഇത്തിരി
ഒരിക്കലും അല്ല.
ഏ
പ്രായം ഇത്തിരി കൂടിപ്പോയി. ഇപ്പൊ ബിപിൻ ജോർജ്, മിയ ജോർജ്, നിങ്ങൾ അല്ല ഭയങ്കര ഇഷ്ടമല്ലേ? ഞങ്ങൾ പുറത്തുനിന്ന് കേട്ടായിരുന്നു.
ഓക്കെ,
അതുപോലെ തന്നെ ഞങ്ങളും ഈ പ്രാസത്തില് പ്രായത്തിൽ ഇച്ചിരി
മകൾ, എന്റെ മകളുടെ പേരും അങ്ങനെയാണ്, മിഴി ജോർജ്.
ആണല്ലേ. ആ അപ്പൊ അതുപോലെ തന്നെ പ്രാസത്തിൽ ഞങ്ങളുണ്ട്. ഞാൻ പ്രസന്നൻ, ഇത് പ്രസന്ന. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്.
ഓക്കെ,
ഞങ്ങൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രഗ്നന്റ് ആകും, പ്രസവിക്കും. ഇതൊക്കെ പ്രായമുണ്ട്.
അവസാനം ചവനപ്രാവശ്യം വാങ്ങിക്കും.
ചവനപ്രായം അങ്ങനെ അത് അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത്.
നിങ്ങൾ എവിടെ വെച്ചാ കണ്ടത്? എങ്ങനെയാ കണ്ടത്?
ഇവളെ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ എനിക്കൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
ഏ
പിന്നെ ഇവക്കും എന്നെ കണ്ടപ്പോൾ തന്നെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ഏ എന്ത് ഗണേശനാ?
അല്ല, നമ്മള് ഈ പ്രേമിച്ച് നമ്മൾ അടുത്തൊക്കെ വരുമ്പോഴത്തേക്ക്
നമ്മളവരുടെ
ആദ്യം കാണുമ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും
ഒരു ഒരു
കണക്ഷൻ,
ക്രഷ്.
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 ക്രഷ്,
ആ അത് തന്നെ. ആ
ആ അതന്നെ.
ക്രഷ്.
ആ
ക്രഷ്,
ആ
ആ
പല്ല് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, ആക്കണ കണക്ഷൻ.
ആ ഓക്കെ
അപ്പൊ അങ്ങനെയാണ്.
അതെ, അങ്ങനെയാണ് ചേട്ടന്.
ആണ്.
വീട്ടുകാരെ സമ്മതിച്ചില്ല. ആ ഭയങ്കര എതിർപ്പായിരുന്നു. ഞാൻ ചോദിക്കണം, പ്രേമത്തിന് കണ്ണും കാതും മൂക്കും ഒക്കെ ഉണ്ടോ?
ഏയ്
നമുക്കൊരു ഇച്ചിരി ആളെ പ്രണയിച്ചുകൂടെ,
പിന്നെ
പിന്നെ
കല്യാണം കഴിച്ചുകൂടെ?
ഉം
ആ
ഞങ്ങൾ ഇത് നാട്ടുകാരും വീട്ടുകാരും സമ്മതിക്കാനായിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞ ആത്മഹത്യ ചെയ്യാൻ വരെ ഞങ്ങൾ തീരുമാനിച്ചു.
അയ്യോ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും വിചാരിക്കരുത്.
അല്ല, തീരുമാനിച്ചതാ.
ഞങ്ങൾ അവസാനം കൊടൈക്കനാലിൽ പോയി റൂം എടുത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം ആണ് എനിക്ക് മനസ്സിലായത് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
ഇപ്പൊ ലക്ഷ്മി
എടാ,
ആ രണ്ടു മണിക്കൂർ എന്ത് സംഭവിച്ചു?
നമ്മൾ റൂം എടുത്ത് കഴിഞ്ഞ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല.
അതെ, നമ്മളിങ്ങനെ സംസാരിച്ചേ തീരുമാനം എടുത്തു, ഒരുമിക്കാം, മരിക്കണ്ടെന്ന്.
അതെ അതെ,
Very good.
എങ്ങനെയാണ് മാഡത്തിന് സാറിനോടൊരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഇഷ്ടം തോന്നിയത്? എന്ത് ഫാക്ടർ?
അത് അത് എൻ്റെ വീട്ടില് ഒരു ദിവസം ഓട് പൊളിഞ്ഞിരിക്കായിരുന്നു.
ആ ആ ആ
അപ്പോ എനിക്ക് നേരത്തെ പ്രസുവിനെ അറിയാം.
പ്രസു
ആ പ്രസന്നനെന്ന് വിളിക്കൂല, തികച്ചു വിളിക്കും.
ആ പ്രസു അപ്പോ കുറേ പേരെ ഞാൻ ഓട് മാറ്റാൻ വേണ്ടി നോക്കി, പക്ഷെ ആരും വന്നില്ല.
ആഹാ ആഹാ ആഹാ
അപ്പൊ ഞാൻ ലാസ്റ്റ് പ്രസുവിനെ വിളിച്ചു. വിളിച്ചപ്പോ പ്രസു പറന്നങ്ങ് വന്നു വീട്ടില്. എന്നിട്ടത് ഓട് മാറ്റാൻ വേണ്ടി ഇങ്ങനെ മേളിലേക്ക് കയറിയപ്പോ ഞാനിങ്ങനെ താഴെ നിന്ന് മേളിലേക്ക് നോക്കിയപ്പോ ഞാൻ കണ്ട് ഞെട്ടി. എനിക്ക് അത്ഭുതമായി പോയി.
അയ്യോ.
അതോടെ ഞാൻ തീരുമാനിച്ചു എന്റെ പ്രസുവിനെ എനിക്ക് സ്വന്തമാക്കണമെന്ന്.
അല്ല
ഈ മാലയില്ലേ, കഴുത്തിൽ കിടന്ന മാല, അതിങ്ങനെ തൂങ്ങിക്കിടന്നപ്പോഴേ അതിന്റെ താഴെ ലോക്കറ്റിനകത്ത് എന്റെ ഫോട്ടോ ആയിരുന്നു.
ആ ആ ഓ അത് കണ്ടെന്നല്ലേ? Okay okay okay.
ആന്നേ, അത് ഞാൻ കണ്ടപ്പോ എനിക്കൊക്കെ ഭയങ്കര ഇപ്പൊ എത്രത്തോളം ഞാൻ ആ ഹൃദയത്തിൽ താമസിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്.
പറഞ്ഞോളൂ.
ഞാൻ ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടന്നു മേളത്തെ മുറിയില്. അപ്പൊ ജനാലയിൽ വന്ന് ആരോ കൊട്ടുന്ന്. അപ്പൊ ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് നീട്ടിപ്പിടിച്ച കേക്കും കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് പ്രസ് വന്ന് നിൽക്കുന്ന അവിടെ.
ഓ youth vibe.
ആ
Youth vibe.
എന്നിട്ട് എനിക്കത് ഞാൻ പോലും മറന്നുപോയി എന്റെ അമ്പതാമത് പിന്നെ ബർത്ത്ഡേ ആണെന്നുള്ളത് ഞാൻ മറന്നുപോയി. അപ്പൊ ആന്ന്.
ഞാൻ കോവണി വെച്ചാണ് കയറിയത്.
എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് അമ്പതാം പിറന്നാൾ ആഘോഷിച്ചു. ഞാനും പ്രസുവും കൂടിയിട്ട് ആഘോഷിച്ച കാര്യം പറയട്ടെ.
നല്ല കാര്യം, നല്ല കാര്യം.
പറ.
എന്റെ കവിളിലെ ആ കേക്ക് എടുത്ത് എന്റെ രണ്ട് കവിളിലും തേച്ചിട്ട് ആ കോണിന്ന് താഴോട്ടങ്ങ് ഇറങ്ങിപ്പോയി.
ആ
ഒരു കഷ്ണം കേക്ക് പോലും തിന്നാതെ.
ഒന്നാമതാ ഷുഗർ. ഇനി ആ കേക്കും കൂടെ തിന്ന് ഷുഗർ വന്ന് ഞാൻ താഴെ കീഴ്പോട്ടല്ല പോകേണ്ടത്, മേപ്പോട്ട് ഞാൻ പോയേനെ.
അതെന്താ പ്രശ്നം അങ്ങനെ പറഞ്ഞേ?
ചിലപ്പം നമ്മൾ മരിച്ചു പോകുമല്ലോ ഷുഗർ കൂടി കഴിഞ്ഞാൽ. അത്
പ്രസു ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചു പോണെന്നൊക്കെ പറഞ്ഞ വാക്കുകളൊന്നും പറയരുതെന്ന് പ്രസു. ഇനി മേലെ അങ്ങനെ മരിച്ചു പോണെന്നൊക്കെ പറഞ്ഞ ചവിട്ടിക്കൂട്ട് ഞാൻ കത്തിക്കും പറഞ്ഞേക്കാം ഞാൻ. എന്തിനിപ്പൊ അങ്ങനെയൊക്കെ പറയണത്? എന്നെ കെയർ ചെയ്യാൻ വേറെ ആരോ ഉള്ളത്?
എന്റെ പൊന്നെ പറയാതെ ഞങ്ങൾ ഇങ്ങനെ കെയർ ചെയ്യുമെന്ന്. ഇവളെന്നെ ശരിക്കും കെയർ ചെയ്യും, ഞാൻ അവളെ കെയർ ചെയ്യും, ഇവളെന്നെ കെയർ ചെയ്യും, ഞാൻ അവളെ കെയർ ചെയ്യും, അങ്ങനെ ഇങ്ങനെ കെയർ കെയർ അങ്ങ് പോകും മൊത്തത്തിലല്ലേ നമ്മള്. അങ്ങനെയാണ് നമ്മള്.
പ്രസു സമയമായി.
അയ്യോ യാ സമയമൊന്നുമില്ല.
പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഒരു വിഷമം ഉണ്ടായിരുന്നത്, എല്ലാരും
സമയമായി.
എന്താണ് പറഞ്ഞോ?
കല്യാണത്തിനൊക്കെ മുമ്പ് സേവ് the date ഒക്കെ എടുക്കുമല്ലോ.
ആ
അപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ യാ യാ
പക്ഷെ ഇനിയിപ്പോ എങ്ങനെ എടുക്കും?
എടുക്കാലോ.
അല്ല
ഒരു
അല്ല, ഇപ്പോഴും ചെയ്തൂടെ?
അതെ.
ഫോണിൽ ആരുടെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്താലും നമ്മൾ ചെയ്തത്.
എന്താ അപ്പൊ പാട്ടിട്ട് തരാം.
പക്രുചേട്ടൻ നന്നായിട്ട് വീഡിയോഗ്രാഫി ചെയ്യും, ഈ ഫോട്ടോയും എടുക്കും.
ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്ക്.
ആണോ?
ആ
ഒരു പാട്ടിട്ട് തരും. അപ്പൊ നിങ്ങളിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും അടുത്ത് വാ, എന്നിട്ട് ഒന്നിക്ക്. ആ ഒന്നിക്ക്. ആഹാ,
പ്രേമിക്കുമ്പോൾ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ, അലയുകയല്ലോ.
മതി മതി. അപ്പൊ ഞങ്ങള് ഏയ്യോ സമയമില്ല.
ഏ മുഹൂർത്തം
ദേ നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടി ഈ ചാനലിലൂടെ കാണാം ഞങ്ങളുടെ കല്യാണം, ഞങ്ങളുടെ പ്രണയം.
പ്രാർത്ഥിക്കണം എല്ലാരും അനുഗ്രഹവും. അതെ, എല്ലാരും ഞങ്ങളെ ഞങ്ങളെ കല്യാണം നടത്തി തരൂല എന്ന് പറഞ്ഞ എല്ലാരും കാണണം.
ആ എല്ലാരും കാണണം. നിങ്ങൾ കണ്ടോ?
ആരാണിത്?
ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്.
മുന്നിൽ വെച്ച് ഞങ്ങൾ വിവാഹിതരാകുന്നു.
അതെ.
ആ
പിന്നെ എതിർത്ത് ആരാന്ന്
അയ്യോ ഒന്ന് വാ, നിങ്ങളാരെങ്കിലും വന്നു കയറിയോ?
ഇല്ല, നമ്മളിവിടെ
ഏ
അത് തീയല്ല, അത് വെള്ളമാണ്.
അല്ല പന്തലില്ല, എന്നാ പിന്നെ ഇതിന് മൂന്ന് വലം വെച്ചേക്കാന്ന് എല്ലാം കണക്കല്ലേ.
അതെ അതെ അതെ.
സന്തോഷായി, സന്തോഷായി. Happy married life,
thank you
സമയമായില്ല. ആ Happy marriage.
happy married. ഏ
ചേട്ടാ.
സമയമായില്ല, സമയമില്ല,
ഇല്ല, അവിടുത്തെ മുഹൂർത്തത്തിന് ഇനി സമയമുണ്ട് ചേട്ടാ.
അരമണിക്കൂറുണ്ട്.
മനസ്സിലായില്ല.
ആ അരമണിക്കൂർ ഇനിയുണ്ട്.
എവിടെ നിങ്ങൾ ഇനി അമ്പലത്തിൽ പോകുന്നുണ്ടോ കല്യാണം കഴിക്കാൻ?
ഏ അല്ലല്ല,
അല്ലല്ല, വേറൊരു കല്യാണം നടക്കുന്നുണ്ട്, അതിന്റെ മുഹൂർത്തത്തിന്.
ഓ, ഇത് കഴിഞ്ഞ് ഇനി അടുത്ത കല്യാണം കൂടാൻ പോവാണ്. ഏതാ ടൈമിങ്?
ഇല്ല, കല്യാണം നടക്കൂല.
കല്യാണം കൂടാൻ പോണല്ല, ആ കല്യാണം നിങ്ങൾ മുടക്കിക്കണം.
അതെ
ആ കല്യാണം നടത്തി നടത്താൻ പാടില്ല.
ഇത് ഏത് കല്യാണത്തിന്റെ കാര്യം നിങ്ങൾ പറയുന്നത്?
ഏത്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സഹോദരനും സഹോദരിയും കൂടെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
ആ
ഇല്ല.
ഇല്ല, ഒരിക്കലും പാടില്ല, അത് തെറ്റാണ്.
കേരളത്തിനൊരു സംസ്കാരമുണ്ട്, ഒരു പൈതൃകമുണ്ട്.
അതെ,
ആ
ഒരു സഹോദരനും സഹോദരിയും കല്യാണം കഴിക്കാൻ പാടില്ല.
കേരളത്തിൽ മാത്രമല്ല ഒരിടത്തും അങ്ങനെ ബ്രദറും സിസ്റ്ററും കല്യാണം കഴിക്കാൻ പാടില്ലെന്ന്.
അല്ലാതെ ശാസ്ത്രപരമായിട്ടും തെറ്റാണ്.
ആ
തെറ്റാണത്.
അതെ. അപ്പൊ ഇന്ന് അവിടെ ഒരു കല്യാണം നടക്കുന്നത് അങ്ങനെയാണ്, അതുകൊണ്ട് അത് നടത്താൻ പറ്റില്ല.
ഇതാരാ നീ സഹോദരൻ സഹോദരിയും?
ഇവിടെ മകളും എൻ്റെ മകനും കൂടെയുള്ള കല്യാണം ഇന്ന് നടക്കും അവിടെ
പന്ത്രണ്ട് മണിക്ക്
എന്ത്
പന്ത്രണ്ട് മണിക്ക്.
എങ്ങനെ? ഒരു മിനിറ്റ്, എന്താണ്?
എന്താണ് പറഞ്ഞേ?
എന്താണ്?
ഇവിടെ മകളും എൻ്റെ മകനും.
എന്റെ മോളും ചേട്ടന്റെ മോനും.
നമ്മളുടെ കല്യാണം നടക്കും. ഒരു സഹോദരനും സഹോദരിയും കൂടെ കല്യാണം കഴിക്കാൻ പാടില്ല. ഇപ്പൊ ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരല്ലേ?
ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ചില്ലേ?
അല്ല, ഇതെങ്ങനെ സംഭവിച്ചു?
ഇത് സംഭവിച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, ഞാൻ അവനെ കൊണ്ട് പെണ്ണ് കാണാൻ വേണ്ടി ഇവരുടെ വീട്ടിൽ ചെന്നു.
ആ ആ
അപ്പൊ പെണ്ണിനും ചെറുക്കനും എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അരമണിക്കൂർ മാറി നിന്ന് സംസാരിച്ചോന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒറ്റക്കായി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ അവിടെ വെച്ച് ചെറിയൊരു ലൈനായി. ഒറ്റ കണക്ഷൻ തോന്നി.
ആ
ആ കണക്ഷൻ തോന്നി അവിടുന്ന് പിന്നെ അവിടുന്ന് അങ്ങ് പോയി. പിന്നെ അവർ കല്യാണം ഉറപ്പിച്ച് മോതിരം മാറ്റി നടത്തി. പിന്നെ ഡ്രസ്സ് എടുക്കാൻ ഒരുമിച്ച് പോയി.
പിന്നെ ഓണം, ക്രിസ്മസ്, ദീപാവലി, വിഷു ഞങ്ങൾ എല്ലാം ഒരുമിച്ചല്ലേ ആഘോഷിച്ചത്.
ഓണ സഹോദരൻ
എന്നിട്ട് നിങ്ങൾ തമ്മിൽ പ്രേമിച്ച് നിങ്ങൾ കെട്ടി, ഇപ്പൊ നിങ്ങൾക്ക് അവരുടെ കല്യാണം മുടക്കണം.
മുടക്കണം. നിങ്ങൾ ചാനലിലൂടെ പറയണം, പറയണം.
ഏ ഇല്ല, നടക്കൂല അത്.
നമുക്ക് പോവാ, നമ്മുടെ കാര്യം
ആ,
ആ, ഒരു കാര്യം ചെയ്യും, ഞങ്ങളൊന്നും ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ വേഗം പോയി അത് മുടക്കുക, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല.
കഴിഞ്ഞു. ഇതിപ്പോ നിങ്ങൾക്ക് ഇതിലൊന്നും ഉത്തരവാദിത്വം ഒഴിഞ്ഞു മാറാനൊന്നും പറ്റിയല്ല.
അതെന്നാ?
നിങ്ങൾ നിങ്ങൾ നടത്തി തന്ന കല്യാണമാണിത്,
നിങ്ങൾ സാക്ഷികളാണ് ഇല്ലേ?
അതെ, അവരവര്.
മനസ്സിലായോ? നിങ്ങൾ സാക്ഷികളാണ്, ഈ ലോകം മുഴുവൻ സാക്ഷികളാണ്.
സെലീനയ്ക്കൊരു കാര്യം മനസ്സിലായോ? ഈ കല്യാണം ഫിക്സ് ചെയ്ത അന്നേരം തന്നെ നടത്തിക്കോണം, ഒരു മാസത്തിനുള്ളിൽ.
മിനിമം ഒരു മാസത്തിനുള്ളിൽ
കൂടുതൽ സമ- സമയത്ത് നീട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പണിയായി മാറും.
ഇതുപോലെയൊക്കെയുള്ള പണി നടക്കും.
അത്രേ ഉള്ളൂ.
അപ്പൊ എന്നാ ഞങ്ങൾ പോട്ടെ Munnar.
ഇനി മറ്റേ സാധനം എന്ന് പറഞ്ഞാൽ happy marriage
life.
Happy married
Happy married life.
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 Thank you.